റിപ്പോർട്ടർ വിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോയിൻ ചെയ്യാനിരുന്ന മാധ്യമപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണന് തിരിച്ചടി. കൺസൾട്ടിംഗ് എഡിറ്ററായി ഇന്നലെ ജോലിക്ക് കയറേണ്ടിയിരുന്ന അദ്ദേഹത്തിന്റെ ജോയിനിംഗ് തീയതി മാനേജ്മെന്റ് നീട്ടിയിരിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാരിനെതിരെ ദേശാഭിമാനി വാരികയിൽ എഴുതുന്ന ലേഖന പരമ്പരയാണ് അദ്ദേഹത്തിന് പാരയായി മാറിയിരിക്കുന്നത്. ജനാധിപത്യം കൊല ചെയ്യപ്പെട്ട പതിനൊന്ന് വർഷങ്ങൾ എന്ന ലേഖന പരമ്പരയിലെ വസ്തുതകളെ ആശ്രയിച്ചാകും ഉണ്ണിയുടെ ഏഷ്യാനെറ്റിലെ ഭാവി. മോദി സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നിലപാടുകളെ വിമർശിക്കുന്ന ഒരാളെ എങ്ങനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലിൽ സുപ്രധാന സ്ഥാനത്ത് ഇരുത്തുമെന്നതും ചർച്ചാ വിഷയമാണ്. റിപ്പോർട്ടർ ടി വിയിലെ ഡിജിറ്റൽ ഹെഡായി ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് ഏഷ്യാനെറ്റിലേക്ക് ഉണ്ണി കൂടുമാറിയത്. മുൻ നിശ്ചയിച്ച പ്രകാരം ജൂൺ പത്തിന് ഏഷ്യാനെറ്റിൽ ജോയിൻ ചെയ്യാനായിരുന്നു തീരുമാനം. ഇതിനിടയിലാണ് ദേശാഭിമാനി വാരികയിൽ ജൂൺ പതിനഞ്ചിന് പ്രസിദ്ധീകരിക്കാൻ തുടങ്ങുന്ന ലേഖന പരമ്പര ചർച്ചയാകുന്നത്. ദേശാഭിമാനിയുടെ കവർ ചിത്രം സഹിതം ഉണ്ണി തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചു. ഈ പോസ്റ്റിന്റെ ലിങ്ക് അദ്ദേഹം തന്നെ വ്യാപകമായി ഷെയർ ചെയ്യുകയും ചെയ്തു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട ഏഷ്യാനെറ്റ് ന്യൂസ് മാനേജ്മെന്റ് വിശദീകരണം ചോദിക്കുകയും ലേഖന പരമ്പര അവസാനിച്ചിട്ട് വന്നാൽ മതിയെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. റിപ്പോർട്ടറിൽ ജോലി ചെയ്ത കാലത്ത് എഴുതി നൽകിയ പരമ്പരയാണെന്ന വിശദീകരണമാണ് ഉണ്ണി നൽകിയിരിക്കുന്നത്. പരമ്പരയുടെ ഭാഗമായ ആദ്യ ലേഖനം അടങ്ങിയ വാരിക ഇന്ന് ന്യൂസ് സ്റ്റാൻഡുകളിലെത്തി. ഫാസിസത്തിലേക്ക് ഇനി എത്ര ദൂരം എന്നാണ് തലക്കെട്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് ആർ എസ് എസും ഹിന്ദു മഹാസഭയും സ്വീകരിച്ച നിലപാടുകളെ രൂക്ഷമായി ലേഖനത്തിൽ വിമർശിക്കുന്നുണ്ട്. നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് കാലത്ത് മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ പരാമർശങ്ങളടക്കം ലേഖനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. മോദി സർക്കാരിന്റെ നിലപാടുകളും നയങ്ങളും ഫാസിസ്റ്റ് സ്വഭാവമെന്ന വാദമാണ് ലേഖനത്തിലുടനീളം ഉണ്ണി പറഞ്ഞു വയ്ക്കുന്നത്. നരേന്ദ്രമോദി മന്ത്രിസഭയിലെ മുൻ അംഗവും ഇപ്പോൾ സംസ്ഥാന ബി ജെ പി അധ്യക്ഷനുമായ Rajeev Chandrasekhar തന്റെ ഉടമസ്ഥതയിലുള്ള ചാനലിൽ ഒരു മുതിർന്ന Journalist ഇത്തരമൊരു ലേഖന പരമ്പര സി പി എമ്മിന്റെ വാരികയിൽ എഴുതിയതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് കണ്ടറിയണം. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പോളിസി പ്രകാരം അവിടുത്തെ ജീവനക്കാർക്ക് പുറമെയുള്ള പ്രസിദ്ധീകരണങ്ങളിൽ എഴുതുന്നതിന് വിലക്കുണ്ട്. മാനേജ്മെന്റിന്റെ അനുമതിയോടെ മാത്രമേ കലാസൃഷ്ടികൾ എഴുതാൻ പാടുള്ളൂ എന്നാണ് കമ്പനി ജീവനക്കാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. സി പി എമ്മിന്റെ രേഖകൾ ഉദ്ധരിച്ചാണ് Unni Balakrishnan ലേഖനം തയ്യാറാക്കിയിരിക്കുന്നത്. സി പി എം നിലപാടുകളെ ഊട്ടിയുറപ്പിക്കുകയും ഒപ്പം സംസ്ഥാന ഭരണകൂടത്തെ സുഖിപ്പിക്കും വിധത്തിലാണ് പരമ്പര തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും.